ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ശനിദോഷ നിവാരണത്തിനും മഹാരോഗശമനത്തിനും ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് അഞ്ച് ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പെരിങ്ങോട്ടില്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സർപ്പബലി നടന്നു. നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങൾ സർപ്പബലിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങുന്നതിന് ഭഗവത് സന്നിധിയിൽ എത്തിച്ചേർന്നു. സന്നിധിയിൽ എത്തിയ ഭക്തർക്ക് ക്ഷേത്രം ഭരണസമിതിയുടെ പേരിൽ ക്ഷേത്രം പ്രസിഡന്റ് കുമരേശൻ നന്ദിയും ആശംസകളും നേർന്നു. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവാൻ പ്രാർത്ഥനയും അർപ്പിച്ച് സംസാരിച്ചു.
ഒരു കസേര കിട്ടിയിട്ടുള്ളൂ. വരും, കസേര വരുന്നുണ്ടോ? സ്വാമിയെ ശരണമയ്യപ്പ. ചെറുപുഴ അയ്യപ്പ ക്ഷേത്രത്തിലെ മേടമാസത്തിലെ ആയില്യം നക്ഷത്രത്തിലെ പതിവായി നടത്തി വരാറില്ലേ ശബരിപാറ സർപ്പബലി ഇന്ന് നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് തുടങ്ങി പൂജാതി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ ഒരു ഭക്തജന തിരക്കാണ് നമ്മളെ ക്ഷേത്ര പ്രദേ- പ്രദേശത്തും നമ്മളെ നാട്ടിലും നമ്മളെ നാട്ടിൽ നിന്ന് ഉപരിയായിട്ട് കക്കരേന്ന് പോലും ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്ന് ഭഗവാന്റെ ഈ ഒരു വലിയ ഒരു ചടങ്ങിന്, അനുഗ്രഹത്തിന് പാത്രീഭൂതരാവാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും, ഇനി ഇവിടെ എത്താൻ പറ്റാത്ത ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും, എല്ലാ ജാതി മതസ്ഥർക്കും, അതിനോടുപരി പുറദേശങ്ങളിലും പുറ രാജ്യങ്ങളിലും താമസിക്കുന്ന എല്ലാവർക്കും നന്മകൾ ഭഗവാൻ വരുത്തട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ക്ഷേത്ര കമ്മിറ്റിന്റെ വക നന്ദി അറിയിക്കുന്നു. സ്വാമി ശരണമയ്യപ്പ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.